Liver cirrhosis, അതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, ഇതെല്ലാം വരുമ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായി നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാവോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും വരാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നേരത്തെ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഗ്രേഡ് എന്താണ്, സ്റ്റേജ് എന്താണ്, ഫൈബ്രോസിസ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി വേണ്ട രീതിയിൽ അത് ചികിത്സിക്കാനായിട്ടുള്ള പുതിയതായ മെഡിസിൻസിലൂടെ നമുക്ക് ഇത് എഫക്റ്റീവായിട്ട് അഡ്രസ്സ് ചെയ്യാവുന്നതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ പഴയ ചികിത്സാ രീതികൾ, ഡയറ്റ്, ലൈഫ് സ്റ്റൈല്, എക്സസൈസ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പുതിയതായിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളിലൂടെ പണ്ട് നമുക്ക് എഫക്റ്റീവായിട്ട് ചികിത്സിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ഇതുപോലെയുള്ള കണ്ടീഷൻസ് നമുക്ക് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഫാറ്റി ലിവർ വലിയ സങ്കീർണതകളിലേക്ക് പോകുന്നത് നമുക്ക് എളുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ തടയാൻ പറ്റും. നന്ദി, നമസ്കാരം.